എട്ട് രൂപയുടെ ഒരു മുട്ട കൊടുക്കുന്നതാണോ ലാഭം, നൂറ്റി അൻപത് രൂപയ്ക്ക് ഒരു കുഞ്ഞിനെ കൊടുക്കുന്നതാണോ ലാഭം?
അപ്പൊ ഇനി ഒരു പുതിയ സംരംഭം, ഇൻക്യുബേറ്റർ വഴി ഇരുപത്തൊന്ന് ദിവസമാകുമ്പോൾ കുഞ്ഞുങ്ങളെ വിരിയിച്ച് കൊടുക്കാം.
പുതിയ സംരംഭം ഇൻക്യുബേറ്റർ കിട്ടിയത് കൊണ്ട് നമ്മളിനി പുതിയ ആ ആ എൻ തീർച്ചയായും ആ എന്നാ തീർച്ചയായും ഇതൊരു സന്തോഷമാണ്.
ഇരട്ടി ലാഭം, ഇരട്ടിയല്ല നാലിരട്ടി ലാഭം.
നമുക്ക് രാവിലെ ഇതിൻ്റെ കൂടെ വന്ന് ഒരു മണിക്കൂർ നിൽക്കുമ്പം തന്നെ ഒരു പ്രത്യേക സന്തോഷമാണ്.
ഉം.
അവരിത് കഴിക്കുന്ന കാണുമ്പോഴും നമ്മളടുത്ത് വന്ന് അവർക്കൊരു ഭയമില്ല.
ഉം.
നമ്മളെപ്പോഴും കയറുന്നതുകൊണ്ട് അവർ നമ്മളടുത്ത് വന്ന് നിൽക്കും, അവർക്കൊരു പേടിയില്ല. ഞാൻ കൂടുതലും പുറത്തുനിന്ന് കുഞ്ഞുങ്ങളെ വാങ്ങാറാണ് പതിവ്. ഒരു കുഞ്ഞ് നൂറ്റി ഇരുപത് രൂപ വെച്ചാണ് വാങ്ങിക്കൊണ്ടത്. നൂറ്റി ഇരുപത്, നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപ വരെ കുഞ്ഞിനെ വാങ്ങിയിട്ടുണ്ട്.
ആ നഷ്ടമായിരുന്നു.
അതെനിക്ക് നല്ല നഷ്ടമായിരുന്നു നഷ്ടമായിരുന്നു. ഇപ്പോൾ ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഒരു മുട്ട എട്ട് രൂപ വിലയാവുന്നുള്ളൂ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയാലും, അല്ലെങ്കിൽ ഒമ്പത് രൂപ.
അപ്പൊ ഇവിടെ മുട്ടയുണ്ടോ?
അത് ഇവിടെ മുട്ടയുണ്ട്. ഞാൻ കൂടുതലും എൻ്റെ കോഴിയുടെ മുട്ട തന്നെ പൂവൻ കൂടെയുള്ള പിടക്കോഴിയുടെ മുട്ടയാണ് ഉപയോഗിക്കുന്നത്.
മുട്ടയുണ്ട്, കോഴി വളർത്തലുണ്ട്. ഇപ്പൊ എത്ര മുട്ട വെച്ച്? രണ്ടാമത്
ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അറുപത് മുട്ട വെച്ചു. അതിൽ അമ്പത്തിയേഴ് മുട്ടയും വിരിഞ്ഞു.
അറുപത് മുട്ട വെച്ചു.
മൂ ആ മൂന്ന് മുട്ട പോയി.
പിരിഞ്ഞു പോയി.
ആ അത് എനിക്ക് ചെയ്യുന്നതനുസരിച്ച് എനിക്ക് അടുത്ത പ്രാവശ്യം വെക്കുന്നതിൽ മൊത്തവും വിരിച്ചെടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്,
അതിനുവേണ്ടി അടുത്ത പ്രാവശ്യം ഞാൻ എന്തായാലും നൂറ് മുട്ടയ്ക്ക് മുകളിൽ വെക്കുന്നു. ഞാനിത് ഫസ്റ്റ് ആയതുകൊണ്ടാണ് കുറച്ച് മുട്ട പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ച് നോക്കിയത്.
വെക്കുന്നുണ്ട്. നമുക്ക് ഇരുന്നൂറ് മുട്ട വരെ വെക്കാം ഇതിൽ.
ആ ഇരുന്നൂറ് മുട്ട വരെ ഇതിനകത്ത് വെക്കാൻ പറ്റുന്നുണ്ട്.
അൻഷാന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ നമ്മുടെ ചാനലിൽ ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻക്യുബേറ്റർ ഫ്രീ ആയിട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
എനിക്ക് നേരത്തെ ഞാൻ ഈ വില്ലേജ് മീഡിയ സ്ഥിരമായിട്ട് കാണുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതിൽ ഈ കമൻ്റ് ഇടുന്നവർക്ക് ബൈക്ക്, ഐഫോണ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ,
അപ്പം ഞാൻ ആ അത് തന്നെ ഓരോ ആ ആ സ്പോൺസർ ചെയ്ത് ആ അങ്ങനെ കൊടുക്കുന്ന അത് കണ്ട് ഞാൻ കമൻറ്റ് ചെയ്യാറുണ്ട്.
അതൊന്നും നമ്മൾ കൊടുക്കുന്നതല്ല, നമ്മൾ ഈ വീഡിയോ എടുക്കാൻ പോകുന്നത് ഓരോ ആൾക്കാരും സ്പോൺസർ ചെയ്യുന്നതാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മളൊന്നും പ്രതീക്ഷിച്ചല്ല, നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ ഇത് നമ്മളൊരു കമൻറ്റ് ഇടുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് കാര്യങ്ങളെല്ലാം കാണട്ടെ എന്ന് പറഞ്ഞാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ,
അങ്ങനെയാണ് ഈ ഇൻക്യുബേറ്ററിൻ്റെ ഇത് കണ്ടപ്പോഴും ഞാൻ ഇതുപോലൊരു കമൻറ്റ് ഇട്ടു. അപ്പോൾ എന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾക്കാണ് സമ്മാനം അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്.
അടിച്ചിട്ടുള്ള അഞ്ച് പേർക്കാണ് നമ്മൾ ഇൻക്യുബേറ്റർ കൊടുത്തത്.
ആ
ഏതൊരു വീട്ടമ്മമാർക്ക് നല്ലൊരു വരുമാനമാണ് ഒരു ഇൻക്യുബേറ്റർ ഉണ്ടെങ്കിൽ. നമുക്ക് എട്ട് രൂപയുടെ മുട്ട വാങ്ങി നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച് അതിനെ വിരിയിച്ച് വെറും ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് അതിനെ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും
തീർച്ചയായും നൂറ് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ കൊടുത്താലും നൂറ് രൂപ അല്ലെങ്കിൽ എൺപത് രൂപയ്ക്ക് മുകളിൽ ലാഭമാണ്.
ലാഭമാണ്
ആദ്യത്തെ ഫസ്റ്റ് ഒരു മാസം എന്ന് പറയുമ്പോൾ ചെറിയ തീറ്റ മാത്രമേ അവർ എടുക്കുന്നുള്ളൂ.
എടുക്കുന്നുള്ളൂ, നഷ്ടമൊന്നുമില്ല.
തീർച്ചയായും എഴുപത് എൺപത് രൂപ നമുക്ക് ലാഭം മാത്രം കിട്ടും എല്ലാം കഴിഞ്ഞ്.
പിന്നെ കോഴിക്ക് മാർക്കറ്റ് ഉണ്ട്, എവിടെ വേണേലും നമുക്കൊരു വീടുകളിൽ കൊണ്ടുപോകണേലും കൊടുത്ത് കാശുണ്ടാക്കാം.
തീർച്ചയായും എവിടെ വേണേലും നമുക്ക് കൊടുക്കാം. തീർച്ചയായും പൂവൻകോഴിയാണെങ്കിൽ നമുക്ക് ഇറച്ചിക്ക് കൊടുക്കാം. രണ്ട് മാസം രണ്ടര മാസം ആകുമ്പോൾ തീർച്ചയായും നമുക്കതിനെ വിറ്റ് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയോളം നല്ല ക്യാഷ് കിട്ടുന്നുണ്ട്.
നല്ല കാശാണ്.
എൻ്റെ പേര് അൻഷാദ്. ഞാനൊരു പ്രവാസിയായിരുന്നു.
എത്ര വർഷമായിട്ട് പ്രവാ പ്രവാസിയായിരുന്നു?
ഞാൻ ആറ് വർഷത്തോളം പ്രവാസിയായിരുന്നു.
ആ,
പിന്നെ എനിക്ക് ഗൾഫിലേക്ക് പോകാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ഒരു കൃഷിയൊക്കെ ആയി കൂടാമെന്ന് കരുതി ഇവിടെ നാട്ടിൽ നാട്ടിൽ കൃഷി തുടങ്ങിയതാണ്.
ഇപ്പൊ നാട്ടില് സെറ്റിലാണ്.
അങ്ങനെ ഞാൻ കൂടുതലും ഈ ഫേസ്ബുക്ക്, യൂട്യൂബ് വഴി ഈ കൃഷിയുടെ കാര്യങ്ങൾ നോക്കാറുണ്ട്, ഏത് ചെയ്താൽ എത്രത്തോളം വിജയിക്കുമെന്ന്.
ആ,
അങ്ങനെ നമ്മൾ കോഴി കൃഷി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഇപ്പം ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഞാൻ ഈ വില്ലേജ് മീഡിയ ചാനൽ കാണാൻ തുടങ്ങി. അപ്പോൾ അതിൽ കൂടുതലും കൃഷിയെ സംബന്ധിച്ചുള്ള അതാണ് വീഡിയോസാണ് കൂടുതൽ ഇടാറ്.
കാണാറുണ്ട്. വീഡിയോസ് ആണ് വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് അറിവുകൾ നമ്മുടെ ചാനൽ വഴിയുണ്ട്.
തീർച്ചയായും ഒരുപാട് തീർച്ചയായും ഒരുപാട് അറിയാം. കൂൺ കൃഷിയുടെ ആയാലും നമുക്ക് കൃഷിയുടെ ആയാലും കോഴി വളർത്തൽ, അങ്ങനെ പല പല കാര്യങ്ങളുണ്ടായിരുന്നു.
നാടൻ പൂവനല്ലേ?
നാടൻ പൂവനാണ്.
കോഴി എത്ര എണ്ണം ഉണ്ട്?
പൂവൻകോഴി പതിനേഴ് പതിനെട്ടെണ്ണം ഉണ്ട്. ആ അവരെ നമ്മൾ കടയിൽ കൊടുക്കും, അല്ലെങ്കിൽ ആവശ്യക്കാർ വരും.
പതിനെട്ടെണ്ണം ഉണ്ട്. അതിനെയൊക്കെ കടകളിൽ കൊടുക്കും.
നമുക്കിപ്പോൾ വീട്ടുകാർ വന്നു കഴിഞ്ഞാൽ അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ പല തൂക്കത്തിനനുസരിച്ച്.
ഉം.
തൂക്കമല്ല, അവർ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ വാങ്ങിക്കൊണ്ട് പോവുകയാണ്. അവർ വിലയൊന്നും നോക്കാറില്ല.
ആ ഹാ ഹാ
കാരണം അത്രയ്ക്ക് വലിപ്പമുള്ള കോഴികളാണ് നമ്മളെ കയ്യിലുള്ളത്. എനിക്കിപ്പോൾ നിലവിൽ അറുപത് കോഴി ഇവിടെ മുട്ടക്കോഴി ഉള്ളതിൽ നാൽപ്പത് നാൽപ്പത്തിരണ്ട് മുട്ട, മുപ്പത്തെട്ട് മുട്ട ഡെയിലി കിട്ടുന്നുണ്ട്.
ഡെയിലി കിട്ടും അല്ലേ? ഡെയിലി കിട്ടും.
ആ ഡെയിലി ആ വീട്ടുകാർക്ക് കൊടുക്കുന്നുണ്ട്, ചില സമയത്ത് കടകളിലും കൊടുക്കുന്നുണ്ട്.
മുട്ടയൊക്കെ എങ്ങനെ കൊടുക്കുന്നത്? വീട്ടിൽ ആൾക്കാർ വരുമോ? ആ,
കൂടുതലും ഇവിടെ വീട്ടുകാർ തന്നെ ഇവിടെ വന്ന് വാങ്ങിക്കോളും, നമ്മളിതും കൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് പത്തൊമ്പതാമത്തെ ദിവസം ഫസ്റ്റ് കുഞ്ഞ് വിരിഞ്ഞ്.
കറക്റ്റ് ദിവസം തന്നെ വിരിഞ്ഞല്ലേ?
പത്തൊമ്പത്, സാധാരണ നമ്മൾ അട വെച്ച ഇരുപത്തൊന്ന് ദിവസം എടുക്കും. അപ്പം ഞാൻ ഇരുപത്തൊന്ന് പ്രതീക്ഷിച്ച് നിന്ന് ഫസ്റ്റ് പത്തൊമ്പത് ദിവസമായപ്പം കുഞ്ഞ് വിരിഞ്ഞു. എല്ലാവരും ഇൻക്യുബേറ്റർ വാങ്ങി വിരിക്കാൻ പറ്റുന്നവർക്ക്, വീട്ടമ്മമാർക്ക് ഇത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലൊരു വരുമാന മാർഗമാണ്. നമുക്ക് തീർച്ചയായും നല്ലൊരു ചാനലാണ് ഈ വില്ലേജ് മീഡിയ. എല്ലാവരും അത് കാണുക.
അതെ, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നോണ്ട് ഒരാൾക്കും ഒരു നഷ്ടവും ഇല്ല.
ഒരു തീർച്ചയായും ഒരിക്കലും ഒരു നഷ്ടമില്ല. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാണുക, ഫോളോ ചെയ്യുക.
ഒരു
പോയാലൊരു കമൻറ്റ് അല്ലെങ്കിൽ ഒരു ഒരു സെക്കൻഡ് നേരം. ഈ ചാനലിന് വളരെയധികം നന്ദിയുണ്ട്.
കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, നിങ്ങളും കമന്റ് ചെയ്തോ. തീർച്ചയായിട്ടും നിങ്ങൾക്കും നമ്മളിടുന്ന വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റുകൾ കാര്യങ്ങൾ ഡെയിലി കാണും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.